13 വർഷം പിന്നിട്ടിട്ടും പ്രവൃത്തി പൂർത്തിയാക്കാതെ കോഴിക്കോട് കോർപ്പറേഷന്റെ pay and parking plaza. Railway station link റോഡിൽ നിർമ്മിക്കുന്ന പാർക്കിംഗ് പ്ലാസയുടെ പ്രവർത്തനത്തിന് തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ഇനി 5 കോടി രൂപ കൂടി മുടക്കിയെങ്കിൽ മാത്രമേ പാർക്കിംഗ് പ്ലാസയുടെ പ്രവൃത്തി പൂർത്തിയാകൂ.
ഇന്ത്യയിലെ ആദ്യ വാണിജ്യ പാർക്കിംഗ് പ്ലാസ എന്ന ഉദ്ദേശത്തോടെയാണ് 2010-ൽ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. 23 സെന്റ് സ്ഥലം കോർപ്പറേഷൻ പദ്ധതിക്കായി വിട്ടു നൽകി. 7 കോടി രൂപയായിരുന്നു നിർമ്മാണ ചെലവ് കണക്കാക്കിയത്. എന്നാൽ പദ്ധതി പ്രദേശത്തെ 2 സെന്റ് സ്ഥലത്തെ ചൊല്ലിയുള്ള തർക്കം തുടക്കത്തിൽ തന്നെ കല്ലുകടിയായി. പിന്നീട് കോർപ്പറേഷന്റെയും കാലിക്കറ്റ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെയും ഇടപെടലിനെ തുടർന്ന് 2016-ൽ പ്രശ്നം അവസാനിച്ചു. നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ 2017-ൽ കോർപ്പറേഷന്റെ പല പദ്ധതികൾക്കെതിരെയും വിജിലൻസ് കേസ് വന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും തടസ്സപ്പെട്ടു. 2002-ഓടെ കേസ് കോടതി തള്ളിയെങ്കിലും നിർമ്മാണ ചെലവ് തുടക്കത്തിൽ കണക്കാക്കിയതിനേക്കാൾ ഏറെ ഉയർന്നു.
ജനങ്ങൾക്ക് അന്ന് റോഡിലൂടെ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡ്, ലിങ്ക് റോഡ് കിടക്കുന്നത്. ഈ പ്രധാനപ്പെട്ട ഈ ഭാഗം എന്ന് പറയുന്നത് ഈ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ഈ റോഡിൻ്റെ ഇരു ഭാഗത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുക. പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് അത് ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇന്ന് കിടക്കുന്നത്.
പദ്ധതി പൂർത്തിയാക്കാൻ 5 കോടി രൂപ കൂടി വേണമെന്നാണ് കരാർ ഏറ്റെടുത്ത കമ്പനി ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇതോടെയാണ് പദ്ധതി വീണ്ടും പ്രതിസന്ധിയിലായത്. ഏറെ ഗതാഗതക്കുരുക്ക് നേരിടുന്ന ബീച്ച് ലിങ്ക് റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത് കാരണം ജനങ്ങൾക്ക് നടന്നു പോകാൻ ഒരിഞ്ച് സ്ഥലമില്ല. എത്രയും പെട്ടെന്ന് പാർക്കിംഗ് പ്ലാസ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. Amrita News, Kozhikode.